പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന തദഊന മിൻ ദൂനില്ലാഹി ഇബാദും അംസാലക്കും. തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാം നിങ്ങളെപ്പോലെയുള്ള ദാസന്മാർ മാത്രമാണ്. എന്നാൽ അവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കൂ, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകട്ടെ, നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. അപ്പോൾ അള്ളാഹുവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നവരൊക്കെ നിങ്ങളെപ്പോലുള്ള അള്ളാഹുവിൻ്റെ ദാസന്മാർ മാത്രമാണ്. ഇനി അവർ പിന്നെ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ച് ഏഹ് നിങ്ങൾ ഉത്തരം നൽകട്ടെ, എന്തെങ്കിലും നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം നൽകുന്നെന്ന് കാണട്ടെ, നിങ്ങൾ സത്യവാദികളാണ്. അപ്പം അവരോട് ഇപ്പം തന്നെ പറയാം, നമ്മൾ നാണയമായിട്ട് അവരുടെ മുമ്പിലേക്ക് പോവുക, ഏതെങ്കിലും ദേവി ദേവികളുടെയോ വിഗ്രഹത്തിൻ്റെയോ മുമ്പിലേക്ക് പോവുക. ഒരു ഇടത്തെ കയ്യിൽ നാണയം, ഒരു വലത്തെ കയ്യിലൊരു നാണയം പറയാം, ഈ വലത്തെ കയ്യിലെ നാണയം നീ ഇടത്തെ കയ്യിലേക്ക് മാറ്റി തരണം എന്ന് പറയാം. ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഒരു മണിക്കൂറിലോ ഒരു രണ്ട് മണിക്കൂറിലോ ദിവസം മുഴുവൻ നിന്നാലും ഇടത്തെ കയ്യിലെ നാണയം ഇടത്തെ കയ്യിൽ തന്നെ ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാറ്റി കൊടുക്കുക, അല്ലാണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴൊരു മഴ ഇവിടെ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അത് കഴിയില്ല. ഒരു ഗോതമ്പ് മണി, കൂടുതലൊന്നും വേണ്ട, ഗോതമ്പ് മണി എൻ്റെ കയ്യിലേക്ക് വീഴട്ടെ എന്ന് നിങ്ങൾ വിഗ്രഹത്തിന് മുമ്പിലോ ഒരു ജാറത്തിന് മുമ്പിലോ മുമ്പ് പ്രാർത്ഥിച്ച് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഇവർക്കൊന്നും കഴിയില്ല. ഇവരൊക്കെ അള്ളാഹുവിൻ്റെ ദാസന്മാരെ, നമുക്കറിയാമല്ലോ. അബ്ദുൽ ഖാദർ ജീലാനി, അദ്ദേഹം ജീവിതത്തിൻ്റെ മഹാഭൂരിഭാഗം സമയവും നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞ മഹാനാണ്. എന്നിട്ട് എന്ത് എന്തുണ്ടായി? അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കബറിടം പൂജിച്ചു. അതാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ് തന്ത്രം. ഭയങ്കര കുടില തന്ത്രജ്ഞനാണ്. അപ്പോൾ അവന് ഏറ്റവും ഏറ്റവും കൂടുതൽ മനുഷ്യരെ ദ്രോഹിച്ചു കൊണ്ടിരിക്കും. ഏഹ് ആരാണോ അവൻ്റെ ശത്രു, ആ ശത്രുവിനെ കൊണ്ട് തന്നെ അവന് പണി കൊടുക്കും. അങ്ങനത്തെ കുടില ബുദ്ധി ബുദ്ധിക്കാരനാണ്. കാരണം നമുക്കറിയാമല്ലോ, മലക്കുകൾക്ക് ക്ലാസ് തൊട്ട് കൊടുത്തവനാണ് അവൻ. എല്ലാ കുരുട്ടുബുദ്ധിയും അവനറിയാം അല്ലേ? ഇപ്പോൾ ബിൻലാദൻ ബിൻലാദനാണല്ലോ അമേരിക്കക്കെതിരെ തിരിഞ്ഞത്. കാരണം അമേരിക്കയിൽ നിന്ന് പല ആയുധവിദ്യകളും പഠിച്ചു. ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അത് അമേരിക്കക്കെതിരെ തിരിഞ്ഞു. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിൽ നിന്ന് പല ജ്ഞാനങ്ങളും കരസ്ഥമാക്കി. അതേ മാലാഖമാർക്ക് പഠിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അള്ളാഹു അനുവദിച്ചു. അങ്ങനെ കുറെ കാലം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവന് ആ അഹങ്കാരം കൂടി. അഹങ്കാരം കൂടിയപ്പോൾ അവൻ എന്ത് ചെയ്തു? ആ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ കള്ളം കലർത്താൻ തുടങ്ങി.
ഏഹ് ഈ മലക്കുകൾക്ക് വിജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്നെക്കാളും ഉയരുമെന്ന് മനസ്സിലാക്കി പല വിജ്ഞാനങ്ങളും തെറ്റിച്ച് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അള്ളാഹുവിനെ നോട്ടപ്പുള്ളിയായി മാറി. അപ്പോൾ അള്ളാഹുവിന് മനസ്സിലായി ഇവന് പോരാ, ഇവന് കാര്യത്തിന് പോരാ. അള്ളാഹുവിനോരോ ലക്ഷ്യമുണ്ടാവും, മാലാഖമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം, ആളുകൾ കൊടുക്കണം എന്നുള്ള അള്ളാഹുവിന് ലക്ഷ്യമുണ്ട്. പക്ഷെ ആ ലക്ഷ്യത്തിന് പറ്റാതെ ആയപ്പോൾ ഒഴിവാക്കില്ലേ. നമ്മൾ വാഹനം ഓടിക്കാൻ കഴിയാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൂലക്കലിടും അല്ലേ? എൻജിൻ കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ മൂലക്കലിടും. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിക്കും. വലിയ കംപ്ലൈൻറ്റ് എൻജിനാണ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ എൻജിൻ നമുക്ക് പുതിയ വാങ്ങി വെക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും? മൂലക്കലിടും. പോലെ അവൻ്റെ അസല് തന്നെ കേടുവന്നു പോയി. അവനെന്ത് ചെയ്തു? അഹങ്കാരം കൂടിയപ്പോൾ വിജ്ഞാനം മൂടി വെക്കാൻ തുടങ്ങി. അപ്പോൾ അവനെന്ത് ചെയ്തു? അള്ളാഹു എന്ത് ചെയ്തു? മറ്റൊരു സൃഷ്ടിയെ സൃഷ്ടിക്കേണ്ടി വന്നു. അപ്പം സൃഷ്ടിയെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ മറ്റു ചരാചരങ്ങളും അവന് കീഴ്പ്പെടണം. അപ്പം അതിനു വേണ്ടി ഇവരോട് പറഞ്ഞ് കുമ്പിടണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ മാത്രം, ഇബ്ലീസ് മാത്രം കുമ്പിട്ടില്ല. അങ്ങനെ ശത്രു, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സത്തയാണ് മനുഷ്യൻ. അള്ളാഹു ആവാൻ വേണ്ടിയുള്ള ഒരു സൃഷ്ടിയിലെ ഒരു ഗോതമ്പ്, ഒരു വലിയൊരു പുളിമരത്തിൻ്റെ ഒരു വളരെ ചെറിയ തൈ അല്ലെ, കുരു, ഒരു കുരു കണ്ടാൽ, പുളിയുടെ കുരു കണ്ടാൽ ഇത് പുളിമരമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല അറിയാത്തവർക്ക്. അതിനെ വളർന്നു വരുമ്പോൾ വലിയൊരു പുളിമരമായിട്ട് മാറും അല്ലേ. അതുപോലെ തന്നെ ഇത് അള്ളാഹു തന്നെ ആയിരുന്നു ഈ മനുഷ്യൻ. അള്ളാഹുവായിട്ട് വളർന്നു വരാനുള്ളൊരു ചെറിയ വിത്തായിരുന്നു ഇത് ഈ മനുഷ്യൻ. പക്ഷെ ശപിക്കപ്പെട്ട ഇബ്ലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാലാഖമാർക്ക് മാലാഖമാരെന്നും അള്ളാഹുവിനെ കുമ്പിടുകയും അള്ളാഹുവിനെ സ്നേഹിക്കുകയും അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്ത മാലാഖമാർക്ക് എളുപ്പം ഇത് അള്ളാഹുവിൻ്റെ സത്തയാണെന്ന് മനസ്സിലാവുകയും അവർ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ കുമ്പിട്ടു. ഇവനത് സാധിച്ചില്ല. കാരണം ഇവന് അള്ളാഹുവിന് ശത്രുവായി മാറിക്കഴിഞ്ഞു. അപ്പം പിന്നെ അള്ളാഹുവിൻ്റെ ആ സത്തയെയും ഇഷ്ടപ്പെടില്ലല്ലേ. നമുക്കൊരാളോട് വിദ്വേഷമാണെങ്കിൽ അയാളുടെ മക്കളോട് വിദ്വേഷമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഒരിക്കലും അത് അനുവദിച്ചില്ല. അള്ളാഹ് മനുഷ്യനെ കുമ്പിടാൻ അള്ളാഹു ശപിക്കപ്പെട്ട ഇബ്ലീസ് ഒരിക്കലും മനസ്സിൽ തോന്നിച്ചില്ല, അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തിട്ടുമില്ല. പറഞ്ഞു വരുന്നത്, നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈ ശപിക്കപ്പെട്ട ഇബ്ലീസ് ആരാണോ പിന്നെ അവനെതിരെ അവൻക്ക് നെട്ടിൻ്റെ പണി കൊടുക്കുന്നവനാണ്. അത്രയും കുടില ബുദ്ധിക്കാരനാണ്. ഞാൻ പറഞ്ഞല്ലോ, അബ്ദുൽ ഖാദർ ജീലാനി ഒരിക്കലും അള്ളാഹു അല്ലാതെ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ ആളാണ് ജീവിതത്തിലുടനീളം. എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹത്തിൻ്റെ കബറിടം പൂജിക്കുന്ന അവസ്ഥയിലെത്തി. അപ്പൊ പല അനാചാരങ്ങളും സുന്നികളിൽ കാണാൻ കഴിയും. അപ്പവാണിഭം, നമുക്കൊരു കാലിനൊരു അസുഖം വന്നാൽ കാലിൻ്റെ രൂപത്തിൽ അപ്പം ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുക. അപ്പൊ ഒക്കെ വലിയ ശിർക്കാണത്. അതുപോലെ തന്നെ കോഴിക്കോട് തന്നെ പല ഇതുപോലത്തെ ജാറ പള്ളികളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് രഹസ്യമായി നിന്നിട്ട് കാര്യങ്ങൾ പറയുന്നവരൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ പള്ളിയിൽ കുർബാന പറയുന്ന മാതിരി, ക്രിസ്ത്യൻ പള്ളിയിൽ കുർബാന പറയുന്ന മാതിരി രഹസ്യമായിട്ട് ഈ കബറത്തിനടുത്ത് പോയിട്ട് മന്ത്രിക്കുക, പല രോഗങ്ങൾ പറയുക, പിന്നെ സൂക്കടുണ്ട്, മകന് ഗൾഫിൽ പോകണം, റെഡിയാക്കണം, വിസ റെഡിയാക്കി തരണം, ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, റെഡി, ഇതൊക്കെ അള്ളാഹുവിനോട് പറയുന്ന മാതിരി ഈ ഈ ഖബറാളികളോട് പറയുന്ന കൂട്ടർ ധാരാളം മുസ്ലിങ്ങളുണ്ട്. കുറേയൊക്കെ മുജാഹിദുടെ പ്രവർത്തനം മൂലം ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം വളരെ വളരെ കൂടുതലായിട്ട് ഉണ്ടാവുമായിരുന്നു. അതുപോലെ നമ്മളെ ഇവിടെ ദുരന്തമുണ്ടായല്ലോ, ഇവിടെ വയനാട്ടിൽ ചൂരൽമലയിലും, അവിടെ ദർഗയൊക്കെ ഉണ്ട്. അപ്പം ഇതൊന്നും തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ് ഈ ദർഗകൾ, പ്രതിമകൾ, വിഗ്രഹങ്ങളൊക്കെ ദൈവകോപം വിളിച്ചു വരുന്ന സംഗതിയാണ്, നെഗറ്റീവ് എനർജി വരുന്ന സ്ഥലമാണ് അത്. സാത്താൻ്റെ ഒരു സാത്താൻ്റെ കേന്ദ്രങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങും. അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവിടെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ടാവുക. അതോടൊപ്പം അവിടെ സെന്റിനൽ റോക്ക് എന്നുള്ള റോക്ക് അവിടെ ഉണ്ടായിരുന്നു. അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ഇട്ട പേരോ ഇനി അവരെന്തൊക്കെയോ ആഭിചാര കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയോ എന്തോ, അതാണ് സെന്റിനൽ, ഇംഗ്ലീഷ് പേരാണല്ലോ. അപ്പം അതിൻ്റെ പിന്നിൽ എന്താണ് ആ പേര് വരാൻ കാരണം എന്തൊക്കെയാണ് ഞാൻ ഇൻഷാ അള്ളാഹ് ഞാനൊന്ന് ഗൂഗിളിലൊക്കെ തപ്പി നോക്കട്ടെ. ഗൂഗിളും ഇല്ലുമിനാറ്റികളുടെ തന്നെയാണ്, എന്തായാലും വേറെ നിർവാഹമില്ലല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയോ ആഭിചാര കേന്ദ്രങ്ങളോ അള്ളാഹ് ഇഷ്ടപ്പെടാതെ എന്തൊക്കെയോ ഉണ്ടാവും, അതാണ് അവിടെ അത് വരാൻ കാരണം. ഇപ്പോൾ ഷിർക്കിൻ്റെ കേന്ദ്രങ്ങളിലൊക്കെ അള്ളാഹുവിന് ശിക്ഷ ഇറങ്ങും. അങ്ങനെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ. അതുപോലെ ഞാനിപ്പോൾ ബാംഗ്ലൂർ പോയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഒരുപാട് അമ്പലങ്ങളാണ്. ഞാൻ പള്ളി ചോദിച്ചപ്പം തൊട്ടടുത്തൊന്നും പള്ളി ഉണ്ടായില്ല. പക്ഷെ ഞാൻ കാറിൽ തന്നെ നമസ്കരിച്ചു. അപ്പം അങ്ങനെയാണ്. പിന്നെ ഒരു പള്ളി, ഒരു ഒരു ഹോട്ടലിലൊരു പള്ളി ഉണ്ടായിരുന്നു നാട്ടിൽ. പക്ഷേ വുളു കൊടുക്കുന്ന സ്ഥലമൊന്നും തീരെ വൃത്തിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു വിശ്വാസിക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ശിക്ഷ കോപം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശിരൂരൊരു ഇതുണ്ടായല്ലോ, മണ്ണൊലിപ്പ് ഉരുൾപൊട്ടലുണ്ടായില്ലേ, നമ്മുടെ ഒരു ലോറിക്കാരൻ മരണപ്പെട്ടു പോയി. അങ്ങനെ പല പ്രത്യേകതകളൊക്കെ അവിടെ വരുന്നത്. അപ്പോൾ പള്ളികൾ ബാങ്കൊലിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അള്ളാഹു ശിക്ഷ ഇറങ്ങും. അവർ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു നിങ്ങൾ അള്ളാഹിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാം നിങ്ങളെപ്പോലുള്ള ദാസൻ ഒക്കെ അള്ളാഹു ദാസന്മാരാണ്. അവരൊക്കെ ജീവിത ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് മരിച്ച ആൾക്കാരാണ്. എങ്കിലേ ഈ ദർഗ ഉണ്ടാവുള്ളൂ. മനസ്സിലായി? എവിടെയൊക്കെ ദർഗയുണ്ടോ അവിടെയൊക്കെ ആ അതിലെ മനുഷ്യ മനുഷ്യന്മാർ നല്ല വ്യക്തികളാണ്. അവരെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അപ്പം ആ അപ്പം അവർക്ക് എട്ടിൻ്റെ പണി കൊടുത്തതാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ്. അവർക്ക് കിട്ടില്ല, പക്ഷെ അവർ പരലോകത്ത് എഴുന്നേൽക്കുമ്പോൾ തൻ്റെ ജനങ്ങൾ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന വിധത്തിൽ ഖേദിക്കാൻ വരും. അവർക്ക് എന്തായാലും സ്വർഗം കിട്ടും. അബ്ദുൽ ഖാദർ ജീലാനി, തങ്ങളുപ്പാപ്പ, അങ്ങനെ പല മഹാന്മാരുമുണ്ട് അല്ലേ. പിന്നെ പല ആൾക്കാരുമുണ്ട്. അപ്പം അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അവർക്ക് വിജയമുണ്ട്, അവർക്ക് സ്വർഗം കിട്ടും, അത്യുന്നതമായ സ്വർഗം കിട്ടും, യാതൊരു സംശയമില്ല. പക്ഷേ അവരുടെ ജനതയുടെ പേരിൽ അവർക്ക് സന്തോഷിക്കാൻ ഇടയുണ്ടാവില്ല. തൻ്റെ ജനകൾ ജനതകൾ തനിക്ക് ശേഷം തൻ്റെ കബറിടത്തെ ആരാധിച്ചു എന്നുള്ള ദുഃഖം അവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ്. അപ്പോൾ ഇതൊക്കെ ഇബ്ലീസിന്റെ തന്ത്രമാണ്. അപ്പം അവരോട് പറയാ, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു, വളരെ നിസ്സാര കാര്യങ്ങൾ ചോദിച്ചു നോക്കൂ, അവർ ഉത്തരം നൽകട്ടെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇടത്തെ കയ്യിലുള്ള വസ്തു വലത്തെ കയ്യിലാക്കാൻ അവർക്ക് കഴിയുമോ? ഒരിക്കലുമില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഷിർക്കിലേക്ക് പോകുന്ന നിർഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹ് നമ്മൾ ഉൾപ്പെടുത്താതിരിക്കട്ടെ. പടച്ചവനെ, ജീവിതത്തിലുടനീളം തൗഹീദിന്റെ വക്താക്കളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകണം തമ്പുരാനെ. ആമീൻ.